malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്.
ലഹരി ഉപയോഗിച്ച് ഷൈൻ ടോം ചാക്കോ ലൈംഗികച്ചുവയോടെ സംസാരിച്ചെന്ന് വിൻസി അലോഷ്യസ്. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കും മോശം അനുഭവമുണ്ടായിട്ടുണ്ട്. സംവിധായകനടക്കം അദ്ദേഹത്തെ ശാസിച്ചെന്നും വിൻസി വെളിപ്പെടുത്തി. ഷൈനിക്കെതിരെ വിൻസി പരാതി നൽകിയിട്ടുണ്ട്. തന്റെ പരാതി മൂലം ഷൈൻ ഭാഗമായ സിനിമകൾ മുടങ്ങരുതെന്ന് കരുതിയാണ് ആദ്യം പേര് വെളിപ്പെടുത്താതിരുന്നതെന്ന് വിൻസി പറഞ്ഞു.
ലഹരി ഉപയോഗിച്ച് നടൻ സെറ്റിൽ മോശമായി പെരുമാറിയെന്ന വെളിപ്പെടുത്തലിനു പിന്നാലെയാണ് ഇന്ന് രാവിലെ വിൻസി അലോഷ്യസ് ആ നടൻ ഷൈൻ ടോം ചാക്കോയാണെന്ന് വെളിപ്പെടുത്തിയത്. സൂത്രവാക്യം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചാണ് മോശം അനുഭവമുണ്ടായത്. ആ സിനിമയ്ക്കോ ഷൈൻ ഭാഗമായ മറ്റു സിനിമകൾക്കോ ഇത് ബാധിക്കരുതെന്ന് കരുതിയാണ് ആദ്യം പേര് വെളിപ്പെടുത്താതിരുന്നത്. തനിക്ക് ഏറെ കംഫർട്ടായിരുന്ന സെറ്റാണ് സൂത്രവാക്യത്തിന്റേതെന്നും സംഭവമറിഞ്ഞ സംവിധായകനും നിർമ്മാതാക്കളുമടക്കം ഷൈനിനെ ശാസിച്ചെന്നും തനിക്കൊപ്പം സിനിമാ സെറ്റ് മുഴുവൻ നിന്നിരുന്നുവെന്നും വിൻസി പറയുന്നു. ഷൈനിന്റെ മോശം പെരുമാറ്റത്തിനെതിരെ വിൻസി പരാതി നൽകിയിട്ടുണ്ട്. സിനിമയുടെ ഇന്റേണൽ കംപ്ലയിന്റ് കമ്മിറ്റിക്കും അമ്മയ്ക്കും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമാണ് പരാതി നൽകിയത്. ഷൈൻ എന്നല്ല, തന്റെ അറിവിൽ ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്ന് ബോധ്യമാകുന്ന ആർക്കൊപ്പവും അഭിനയിക്കില്ലെന്നാണ് തന്റെ നിലപാടെന്ന് വിൻസി പറഞ്ഞു. തെറ്റുതിരുത്തി ലഹരിയിൽ നിന്ന് മുക്തമായി വന്നാൽ അത് തനിക്ക് ബോധ്യപ്പെട്ടാൽ അഭിനയിക്കുന്നതിന് മടിയില്ലെന്നും വിൻസി പറയുന്നു.
രണ്ട് കാര്യങ്ങളാണ് എൻ്റെ മൈൻഡിലുള്ളത്. ഒന്ന്, ഇയാളെ വെച്ചെടുക്കുന്ന കുറേ സിനിമകൾ ഇനിയും ഉണ്ടാവും, പകുതിക്ക് വെച്ച് നിൽക്കുന്ന സിനിമകളും റിലീസിന് ഒരുങ്ങിയിട്ടുള്ള സിനിമകളുണ്ടാവും. ആ സിനിമയെ ബാധിക്കരുതല്ലോ. ഇയാൾ ഒരാൾ കാരണം ആ സിനിമയെ ബാധിക്കുന്നത് ന്യായമല്ല എന്ന് എനിക്ക് തോന്നി. എൻ്റെ ഒരു പരാതിയുടെ പുറത്ത് ആ സിനിമയെല്ലാം ബാധിക്കുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു അവരോട് ചെയ്യുന്ന ഒരു അനീതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതൊന്ന്. രണ്ടാമത്, ഈ വ്യക്തിയെ ഇപ്പം എത്ര ഇത് ഉപയോഗിക്കുമെന്ന് എത്ര ആളുകളിലോട്ട് അറിയാമെങ്കിൽ പോലും ഞാനായിട്ടത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പിന്നീട് അദ്ദേഹത്തിനൊരു മാറ്റം വന്ന് തിരിച്ച് സിനിമയിൽ കയറേണ്ട സമയത്ത് ആളുകൾ ഇങ്ങനെ മുദ്ര കുത്തുമ്പോൾ എനിക്കുള്ളൊരു അങ്ങനത്തെ കുറച്ച്, അല്ലെങ്കിൽ ആ ഒരു തൊഴിൽ നിഷേധിക്കപ്പെടും എന്നുള്ള എൻ്റെ ഒരു കുറച്ച് പേഴ്സണൽ കുറച്ച് തോട്ട്സ് ഉണ്ട്, ഐഡിയോളജീസ് ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോഴും ഇദ്ദേഹത്തിൻ്റെ പേര് പറയണ്ട എന്നുള്ളൊരു നിലപാടിൽ
ഈ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കടക്കം ഇങ്ങനത്തെ ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് ഞാൻ അദ്ദേഹത്തെ വിളിക്കുന്നില്ല, ഷീസ് ഓൾസോ ആൻ ആർട്ടിസ്റ്റ്. അപ്പോൾ ആ ആർട്ടിസ്റ്റും ഈ പറഞ്ഞ പോലെ വളരെ വിഷമിച്ചിട്ടാണ് പോയത്.
തെറ്റ് തിരുത്തുക എന്നത് സ്വയം ചെയ്യേണ്ട കാര്യമാണ്. എല്ലാവരെയും തിരുത്താനോ നന്നാക്കാനോ മാത്രം വിപ്ലവകാരിയല്ല താനെന്നും വിൻസി പറയുന്നുണ്ട്. ലഹരി ഉപയോഗിക്കുന്ന ഒരു നടനിൽ നിന്ന് തനിക്ക് മോശം അനുഭവമുണ്ടായിട്ടുണ്ടെന്നായിരുന്നു വിൻസി ആദ്യം വെളിപ്പെടുത്തിയത്. പിന്നീട് ഇന്ന് രാവിലെയാണ് ആ നടൻ ഷൈൻ ടോം ചാക്കോയാണെന്നും സിനിമാ സംഘടനകൾക്ക് പരാതി നൽകിയതായും വിൻസി തുറന്നു പറഞ്ഞത്. ഇതിനിടെ ഹോട്ടലിൽ ലഹരി പരിശോധനയ്ക്കിടെ ഷൈൻ ടോം ചാക്കോ ഇറങ്ങിയോടിയെന്നും വാർത്തകൾ പുറത്തുവന്നു.